Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. ഇപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് ദുവമോളും ഉണ്ട് കേട്ടോ. ദുവമോളുണ്ട്. ദുവമോൾ ഒരു ദിവസം കൂടിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് രാത്രി ഒരു കല്യാണം ഉണ്ട്, കല്യാണത്തിന് പോകണം. അപ്പോൾ രാവിലത്തെ ഉച്ചക്കിലേക്കുള്ള ഫുഡ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ചോറൊക്കെ വെച്ച് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചുഞ്ഞിരി താത്തതാ അവിടെ. ബേബി എണീച്ചതാണ്ടോ? ബേബി അവിടെ കുളിച്ച് കിടക്കുക. പൊന്തിക്കേ. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഓളെ കുളിപ്പിക്കലും കഴിഞ്ഞിട്ടോ. കാണുന്നൊരു സ്ഥലം വരെ പോകാണ്ടേന്, അതുകൊണ്ട് വേഗം തന്നെ പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ച്. കാരണം മോളെ നോക്കി തരുമല്ലോ, അപ്പോൾ ആ ഒരു ടൈം ഞാൻ എൻ്റെ പണികളൊക്കെ ഉച്ചയാകുമ്പോഴേക്ക് തീർക്കലാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ. അപ്പോൾ കാക്കുന്ന സ്ഥലം വരെ പോകാനുള്ളത് കൊണ്ട് തന്നെ വേഗം ഓളെ കുളിപ്പിച്ച് ഓളെ വേഗം ഉറക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഡയപ്പർ, ക്ലോത്ത് ഡയപ്പർ ഇല്ലാതാട്ടോ യൂസ് ആക്കൽ ഓൾക്ക്. അതാകുമ്പോൾ ഇങ്ങനെ ക്ലോത്ത് മാറ്റി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം തൊട്ടിലിട്ടൊക്കെ ആട്ടി കുറച്ച് നേരം മിനാനെ കൊണ്ട്, പിന്നെ അറിഞ്ഞ് ഓൾക്ക് ആട്ടണമെന്ന് അങ്ങനെ കുറച്ച് നേരം ഓളെ പൂതിയല്ലേ, അങ്ങനെ ഓളെ കൊണ്ട് ആട്ടിച്ച് അങ്ങനെ കുറച്ച് നേരം പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ. അങ്ങനെ ഉറങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ വീണ്ടും അടുക്കളയിൽ കയറി. അപ്പോൾ ഇന്ന് മത്തി കുറച്ചുണ്ടായിന്, അത് ഒന്ന് ഫ്രൈ ചെയ്യണം. എന്താ വെച്ചാൽ എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടോ? മീനിൽ ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു മീനെന്ന് വേണമെങ്കിൽ പറയാം മത്തി. മത്തി കഴിച്ചാൽ നല്ല ബ്രസ്റ്റ് മിൽക്കൊക്കെ ഉണ്ടാവും എന്നുള്ളത് പറയുന്ന കേട്ടിട്ടുണ്ട്, അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ പോവുകയാണെങ്കിൽ അതാട്ടോ വയ്ക്കൽ. പിന്നെ ഇന്ന് മുരിങ്ങച്ചാറുമാണ്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് നമ്മൾ ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയുള്ളൂ.
അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കല്യാണത്തിന് പോകണ്ടല്ലോ, അപ്പോൾ നൈറ്റാണ് പരിപാടി. അതുകൊണ്ട് രാത്രിക്കുള്ള ഫുഡൊന്നും വേണ്ട. പിന്നെ കാക്ക് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ കാക്ക് രാത്രി അങ്ങ് പോകും. അതുകൊണ്ട് പിന്നെ ഫുഡ് ലേറ്റായിട്ടുണ്ടാക്കി. അതിന് ശേഷം പിന്നെ മിന്നനെ കുളിപ്പിച്ച് ഞാനും കുളിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷം പിന്നെ ഉച്ചക്കത്തെ ഒരു ചെറിയൊരു ഉറക്കമുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോൾ നല്ല മഴ ഇങ്ങനെ പെയ്യാൻ നിൽക്കുന്നുണ്ട്. ചെറിയൊരു മഴ പെയ്തിനു, വലുതായിട്ട് പെയ്തിട്ടൊന്നുമില്ല, ഒന്ന് തണുക്കാനുള്ളൊരു മഴ. അങ്ങനെ ഉച്ചക്കത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം കിച്ചണിൽ കയറി വൈകുന്നേരത്തൊരു ചായ കുടിക്കാൻ. അങ്ങനെ ഞാൻ മോൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ ഞാനും കായും കൂടി ഞങ്ങൾ പഴം വാട്ടിയൊക്കെ കഴിച്ച്. ടൈം ഇപ്പോൾ പെട്ടെന്ന് പോകും പോലെ തോന്നുക. കാരണം ചില സമയത്ത് മോള് രാത്രി നല്ലോണം ഉറങ്ങി തരൂല കേട്ടോ. അതായത് നേരെ വൈകിട്ട് ഉറങ്ങും, ഒരു 3 മണിയൊക്കെ ആവും. ചില സമയത്ത് ഒരു 12 മണി 12:30 ഒക്കെ ആകുമ്പോൾ പിന്നെ ആ ഒരു ഉറക്ക് നേരം വെളുക്കോളം അങ്ങ് ഉറങ്ങും കേട്ടോ. പക്ഷെ ഉറങ്ങി കിട്ടാൻ കുറച്ച് പണിയാണ് രാത്രി. പകലങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നേരെ വൈകുന്നത് കൊണ്ട് രാവിലെ എണീക്കാനും കുറച്ച് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്.
ഒന്നുകൂടി ആക്ക്.
ഇങ്ങനെ നിന്നാ എന്റെ പപ്പ എനിക്ക് പിങ്ക് കളറുള്ള റിങ് വാങ്ങിത്തരും. പപ്പ വന്നിട്ട് കാര്യം പിന്നെ.
അപ്പോൾ ഗെയ്സ്, ഞങ്ങളിതാ ഡ്രസ്സൊക്കെ ചെയ്ത് ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കല്യാണത്തിന്. അല്ലേ ദുആ? ദുആ ബേബീന്റെ ഫസ്റ്റ് മാരേജ് ഫങ്ഷൻ ആണ് കേട്ടോ. ഹലോ ഹലോ, കാത്ത് നന്നായിട്ട് ഉറച്ചില്ല കേട്ടോ. അതാ ഒരു താങ്ങ് വേണം. അത് വേണ്ട. ഇതാണ് നമ്മളെ മിന ബേബി. മിന ബേബി എനിക്ക് ചുമ നോട് മാറിയില്ല. നല്ലൊരു പിങ്ക് ഉടുപ്പലിട്ട്.
എല്ലാരും പിങ്കാ.
ആ, എല്ലാവരും പിങ്കിഷാന്ന്, പിങ്കിഷാന്ന് എല്ലാവരും. അപ്പം ഞങ്ങൾ മാറ്റി ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ഉമ്മയും ബ്രദറും ഓലൊക്കെ ഇപ്പോൾ വരും എന്നെ കൂട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാറ്റി നിൽക്കാൻ പറഞ്ഞാണ്. മുത്ത് ഉമ്മാൻ്റെ കൂടാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഇപ്പോൾ വരും. ഞങ്ങൾ അപ്പോൾ മാറ്റി നിൽക്കുകയാണ്. കുറച്ച് നേരമായി ഞങ്ങൾ മാറ്റി നിൽക്കണം. അതിൻ്റെ ഒരിത് നമ്മളെ ദുവ ബേബിക്ക് ഉണ്ട് കേട്ടോ, ഒരു ഇറിറ്റേഷൻ ഉണ്ട് ഓക്കെ. ഈ ബോക്കെ വെച്ച് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോകുന്നത്. അതിൻ്റേതായ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് അല്ലേ ദുവാ? ദുവാ ദുവാ, ഉറക്കുണ്ടോ? ഉറക്കിനൊരു മൂടാണ് വരുന്നത്.
അങ്ങനെ ഇതാ ഞങ്ങളിതാ കല്യാണത്തിന് പോവുകയാണ്. ഒരു 8:30 ആയപ്പോഴാണ് പോകുന്നത്. 4 മണിക്ക് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് മക്കളൊക്കെ ഒരുക്കി കഴിഞ്ഞപ്പോഴേക്ക് തന്നെ 8, 8:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ ഫുഡ് കഴിച്ചു. ഓലൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു 8:30 ആയപ്പോൾ. ഓലും പിന്നെ കുറേ ആൾക്കാർ പോയിട്ടോ. കുറേ ആൾക്കാരൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും വന്നപ്പോഴേക്ക് പോയി. അങ്ങനെ നമ്മൾ വേറെ വന്നപ്പോൾ ഇതാ മണവാട്ടി, ചെക്കനും മണവാട്ടിയും അവിടെ ഇരിക്കുന്നുണ്ട്. അവളെ രാവിലെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫംഗ്ഷന് 4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് ഞങ്ങൾ വന്ന് വേഗം തന്നെ ഫുഡ് കഴിക്കാൻ പോയി. ദുവമോളെ അമ്മായിൻ്റെ കയ്യിലാണ് കേട്ടോ ഉള്ളത്. അവളെയും വെച്ച് ഫുഡ് കഴിക്കാൻ എനിക്കാവില്ല, ഉമ്മക്കും ആവില്ല, നമ്മൾ വീട്ടിലുള്ള പോലെ അല്ലല്ലോ. അങ്ങനെ പിന്നെ വേഗം ആ ടൈമിൽ വേഗം തന്നെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എന്ന് പറയണത് എനിക്ക് തോന്നുന്നു ബീഫ് മന്തിയാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. ഇനി കബ്സ അല്ലല്ലോ അല്ലേ, മന്തിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വേഗം ആ റൂമിലൊക്കെ കയറി റൂമൊക്കെ കണ്ട് നമ്മളെ ബേബി <laughs> നല്ല ചിരിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുക്കാണ്ട് അതൊക്കെ എടുത്തതിന് ശേഷം പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.